Hello guys, good morning. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ Day in my lifeആണ് കേട്ടോ എടുക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഒരു 6:45 7 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലേക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അനിയനും കൂടിയിട്ട് ടൂ വീലറിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. നന്ദൂട്ടിനെ കൊണ്ടുപോകണില്ല കേട്ടോ. നന്ദൂട്ടിനെ അമ്മേടെ അടുത്താക്കിയിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമാണ് കേട്ടോ മുറ്റത്ത് കാണുന്നത്. അപ്പോൾ എന്തായാലും വേഗം എണീറ്റ് രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ വേഗം കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ പല്ല് തേക്കിനോട് കൂടിയിട്ട് തന്നെ നമ്മൾ മീനുകൾക്കുള്ള ഫുഡ് കൊടുക്കും കേട്ടോ. നമ്മളെങ്ങനെ അവിടെ മീൻ ടാങ്കിൻ്റെ അവിടെ എത്തിയാലും പിന്നാലെ ഒരാൾ വരും കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ നന്ദൂട്ടനാണ്. നമ്മളെവിടേക്കാണ് നീങ്ങണേ, ഏത് മീനിൻ്റെ അടുത്തേക്കാണ് പോണേന്നൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ അത്. നന്ദൂട്ടനെ അറിയാണ്ടാണ് കേട്ടോ ഞാൻ മീൻ തീറ്റ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആളതെങ്ങനെയൊക്കെ മണത്തറിഞ്ഞ് അമ്മാമ്മയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ പുറത്തേക്ക് പോകണം എന്നുള്ള രീതിയിൽ. ഈ ഒരു ആമ്പൽ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. എന്നും ഫ്ലവർ ഉണ്ടാവും. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഫിൽ തന്നെ പുതിയ പുതിയ തൈകൾ വന്നുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിലും കുറച്ച് മീനുകളുണ്ട്. ഗപ്പിയും ഗൗരാമീനൊക്കെ നമ്മൾ ഇതിനാണ് ഇട്ടിട്ടുള്ളത്. മിക്സ്ഡ് ഗപ്പിയാണ് കേട്ടോ ഇതിലുള്ളത്. അങ്ങനെ പല്ല് തേപ്പും മീനിൻ്റെ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് കുറച്ചധികം മീൻ നന്നാക്കാനുണ്ടായിരുന്നു. അതൊക്കെ നന്നാക്കി കൊടുത്തു. അപ്പോൾ അമ്മ അത് മസാല ഒക്കെ പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് എവിടേക്ക് കൊണ്ടുപോകാനെന്നൊക്കെ നമ്മൾ പിന്നെ പറയാം. അത് കഴിഞ്ഞ് ഞാൻ ദേ കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും അനിയനും കൂടിയിട്ടാണ് പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതാണ് കേട്ടോ അനിയൻ. അവനിങ്ങനെ വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ അവനെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കും. ഇപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ പാടത്തേക്കാണ് കേട്ടോ പോണത്. കാരണം എനിക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം അച്ഛൻ്റെ നിന്ന് ഹെൽമെറ്റ് വാങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പം അച്ഛനുള്ളത് പാടത്താണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ പാടത്ത് പണി തുടങ്ങിയതുകൊണ്ട് ഇനി ഫുൾ ടൈം അച്ഛൻ പാടത്ത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പോയി ഹെൽമെറ്റൊക്കെ എടുത്ത് അച്ഛനോട് ബായ് പറഞ്ഞ് തിരിച്ച് നമ്മൾ പോകാനുള്ള സ്ഥലത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ പോകാനുള്ളത് തൃപ്രയാർക്കാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പലറ ചില്ലറ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ ദേ തൃപ്രയാർ എത്തുന്നുണ്ട് കേട്ടോ. തൃപ്രയാർ അമ്പലമാണ് കേട്ടോ റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോണത് വൈമാളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ വരുന്ന ഞായറാഴ്ച ഞങ്ങൾ കോഴിക്കോട് പോവാണ് കേട്ടോ. അനിയത്തിയുടെ വീട് കോഴിക്കോടാണ്. അപ്പോൾ അവൾക്ക് ഉണ്ണി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉണ്ണീനെ കാണാനായിട്ട് ഞങ്ങൾ സൺഡേ പോകണുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാനായിട്ട് കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗ്, ഉണ്ണിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് വാങ്ങാനാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മളിത് വൈമാളിൽ എത്തിയിട്ടുണ്ട്. വൈമാളിൽ നിന്ന് നമ്മൾ ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അവിടെ നിന്നിട്ട് നമ്മൾ വേഗം ഇറങ്ങിയിട്ട് അത് കഴിഞ്ഞ് ദേ ഈ ഒരു ഷോപ്പിൽ കയറാനുണ്ടായിരുന്നു. അവന് പൈസ ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് പിന്നെ നേരെ പോയത് അവന് ഡ്രസ്സ് എടുക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനവിടെ പോസ്റ്റായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അവൻ ഓരോ ഡ്രസ്സ് എടുക്കും, പോയി ഇട്ട് നോക്കും, ചേഞ്ച് ചെയ്യും. അങ്ങനെ ലാസ്റ്റ് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ബാഗ് ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ പോയപ്പോൾ അവനും ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമുക്കത് വിശപ്പിൻ്റെ വിളി വന്നു. അപ്പോൾ ഓടിപ്പോയി ഒരു ബിരിയാണിയൊക്കെ വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോണത് മേമയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ മേമയുടെ വീട് വന്നിട്ട് എടശ്ശേരിയിലാണ് കേട്ടോ.
ഈ റേറ്റാ? ആ, ഈ ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെ നിന്ന് റൈറ്റ്.
ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
നീ എന്തിനാ ഇങ്ങോട്ട് വന്നിക്കണത്? ഇതന്നെ വീട് ഇവിടെ വെച്ചോ. അപ്പോൾ നമ്മൾ മേമയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. മേമ അവിടെ ഉണ്ടായിരുന്നില്ല, പാപ്പൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ തിരിച്ച് പോരുന്ന നേരത്താണ് കേട്ടോ മേമ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ വീട്ടിലത്തെ താമരക്കുളം. ഹൈബ്രിഡ് വെറൈറ്റി താമരയാണ് കേട്ടോ. ഇതിൽ നിറയെ താമരമുട്ടൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അഖില എന്ന് പറയുന്ന ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ ഇത് താമര വരണത്. പിന്നെ ഈ കുളത്തിൽ അത്യാവശ്യം മീനുകളൊക്കെ ഇട്ടിട്ടുണ്ട് വളർത്താനായിട്ട്. പിന്നെ നമുക്ക് പാപ്പൻ ദേ 3-4 കട താമര പറിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ നമ്മൾ താമരക്കടയൊക്കെ പറിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് ചേട്ടൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ അമ്മ പാടത്തുനിന്ന് കുറേ ആമ്പലിൻ്റെ കടയൊക്കെ പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടാങ്കിലാണ് നമ്മുടെ ചന്ന മൈക്രോ പെല്ലറ്റ്സിനെ ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം നമ്മുടെ മീനിനൊക്കെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിൽ താമര വെച്ചിട്ടുള്ള ഫ്രിഡ്ജ് ബോക്സിൽ പിലോപ്പി കോട്ടൊക്കെ അതേ പൊന്തി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഒരു താമരമുട്ട് പുതിയതായിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് എന്നെന്നില്ലാത്ത വെള്ളം ദാഹം. അപ്പം ഞാനൊരു ജീരക സോഡയും അവൻ ഒരു ഗോലി സോഡയും കഴിച്ചു. അങ്ങനെ നമ്മളിത് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ നന്ദൂട്ടനും അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. വൈകിട്ട് സമയത്ത് അമ്മാമിയും മോനും റോട്ടിൽ നടക്കാൻ പോകാറുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. എവിടിച്ച പോയേ?
കൊടുത്ത ചെരുപ്പ് കൊടുക്ക്.
അമ്മ ചെരുപ്പിട്ടുണ്ട്. കാട്ട് കാട്ട്, അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം, കാട്ട്.
അമ്മാമ്മയും മോനും ഭയങ്കര സെറ്റായതുകൊണ്ട് തന്നെ അമ്മാമ്മയുടെ ഒരു മുതലും വേറൊരാൾ എടുക്കാൻ പാടില്ല കേട്ടോ. അതിപ്പോൾ ഫോണായാലും ചെരുപ്പായാലും എന്തായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ നന്ദൂട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുത്തപ്പോൾ ആൾ ഒരു ഭാഗത്തിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ആൾക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില നേരത്ത് കഴിക്കും, ചില നേരത്ത് കഴിക്കില്ല, അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഇന്ന് കഴിച്ചു ആള്. അത് കഴിഞ്ഞ് ഞാൻ ദേ വേഗം പോയിട്ടൊരു ഉപ്പ് സോഡ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. ഭയങ്കര വെള്ളം ദാഹം ഉണ്ടായിരുന്നു. വൈകിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊള്ളി മുട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കൊള്ളിയൊക്കെ വേഗം നന്നാക്കി കുക്കറിലിടാണ് കേട്ടോ.
ആ സൈക്കിളിൻ്റെ പിന്നിലാ കയറിയിരിക്കാൻ എന്തായിരുന്നു, കയറിയായിരുന്നു. അവിടെ സൈക്കിളെടുത്ത വഴിക്ക് കാലതിൻ്റെ ഇടയിലേ പറ്റും. കുഴപ്പമൊന്നും പെട്ടുള്ളൂ. അയ്യേ ചെളി, ഈ വെള്ളത്തിൽ കളി, വെള്ളത്തിൽ കളി, വെള്ളത്തിൽ കളി.
ഇതെന്തിനാ കുറുമ്പ്?
പോണു കേട്ടോ. അത് ശരിയാണ്. ഉറക്കം വരുന്നുണ്ട്. എന്തൊരു ചെയ്യണ്ടേ?
കൊള്ളി നമ്മൾ ഉപ്പും മഞ്ഞളും വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 വിസിലാണ് കേട്ടോ അടിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ വേഗം കൊള്ളി മുട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചു. കൊള്ളി മുട്ട ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് ഇങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും നമ്മളിപ്പോൾ കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് കയ്പ്പയ്ക്ക അരിയാനുണ്ടായിരുന്നു കേട്ടോ വറക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അരിഞ്ഞ് ഉപ്പും തേച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം വെയിലത്തിട്ട് ഉണക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് അമ്മ ദേ ഇവിടെ മീൻ വറക്കണുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇത്തിരി പോയി ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അമ്മായിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എല്ലാവരും കൂടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് അപ്പം തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മീൻ പിടിക്കാനാണ്. വീട്ടിൽ അമ്മ ഒഴികെ ബാക്കി എല്ലാവർക്കും മീൻ പിടിക്കാൻ പോകാനും മീൻ കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുട്ടിപ്പട്ടാളംസൊക്കെ കൂടിയിട്ട് മീൻ പിടിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ.
അല്ലല്ലേ?
കാലഞ്ഞമ്മീനാ എടുത്തു വെച്ചോ, നാളേക്ക് ചൂണ്ട ആവശ്യം വരും.
ഉടക്കി ഇങ്ങോട്ട് നോട്ടെ, കൈ നോട്ടെ.
ബക്കറ്റായിട്ട്.
വേറെ ഏതോ വലിയ മീനില്ലേ?
വേഗം എടുത്തോ, കോലാനൊക്കെ ഉണ്ട്.
അയ്യോ, എന്റെ പോയി പോണു.
വല ഒട്ടയായിട്ടുണ്ട്, അത് കാരണം മീനുകൾ ചെറുത്.
അല്ല, അഭിലാഷേട്ടൻ തന്നെ തുന്നുണ്ടല്ലോ വന്നിട്ട്.
നമ്മൾക്ക് വല്ല പണി കൊടുക്കുന്നുണ്ട്. ആൾക്കാരോട് നന്നായി പറക്കി എന്നിട്ട് പറക്കിട്ട്.
അവസരം തരാം.
അയ്യോ, ചെമ്മീനുണ്ട് ഇതില്. ഇതാ, എന്നിട്ട് നീ ആ ഡ്രസ് നീ നാളെ ഇട്ടിട്ട് പോവാനാ?
നിനക്ക് പറ്റില്ല, മിനിസാരി ഇത്ര തരാം.
ഈ സാധനം കുത്തണതാണോടി കോലാൻ?
അത്യാവശ്യം നല്ല വലിപ്പമുള്ള വയമ്പാണ് കേട്ടാ.
എന്നാ പോലെ
കോലാൻ്റെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. പരല്. പിന്നെ വയമ്പൊക്കെ ദേ അത്യാവശ്യം വലിപ്പമുള്ളതാണ് കേട്ടാ.
അത് കുത്തണതാണോ? അമ്മേ, നല്ല
കോലാൻ. ദേ ദേ നമ്മുടെ ഫിഷ് ടാങ്കിൽ എടുക്കണ മോഡല്.
എന്നിട്ട് മീനാ.
രണ്ട് കോലം കയറി വലയ്ക്ക് എന്തോ വേണം.
പിന്നെന്താണെന്നറിയോ, പിന്നെ ഒരു സ്പെഷ്യലായിട്ട് സാധനം ഉണ്ടല്ലോ,
പലരും വലിയ വില നമ്മുടെ.
തൂളിയുടെ കുട്ടി.
പണി കൊടുക്കുന്നുണ്ട്.
തൂളി.
ആ മനുഷ്യയുടെ മര്യാദ.
രണ്ടാമത്തെ പ്രാവശ്യം വല എറിഞ്ഞു. അതെന്തിട്ടാ ഓടണേ?
അന്ന് ഓർമ്മയില്ലേ, ഇതേപോലെ മീനെ കണ്ടിട്ട് പിലോപ്പി കൂട്ടം അറ്റത്ത്.
എന്താ അതിൻ്റെ പേരെന്താ പറഞ്ഞ ഈ മീൻ്റെ? നമ്മുടെ കൊരത്തിൽ എടുക്കണതിൻ്റെ വലുതല്ലേ?
അത് നല്ലത്.
ഓ, റൗണ്ട് വരുന്നുണ്ടല്ലേ?
ആദ്യമേ തൊട്ടുള്ള പരിപാടി നീ. ആമ്പല് നിൽക്കുന്നുണ്ട് അവിടെ.
ഉറങ്ങുന്നുണ്ടെന്ന് പറയണ. ആ,
കയറ്റിക്കോ കയറ്റിക്കോ. ഇവിടെ ഇട്ടോടാ.
അവിടെ ഇട്ട് അങ്ങനെ അല്ലേ റോഡ് മൊത്തം നാശാക്കി നാളെ എറിയേണ്ടി വരും.
പേടിൻ്റെ ജിബിക്ക്.
അയ്യോടാ, ആ മീനെ ചവിട്ടി.
അത് കുഴപ്പമൊന്നുമില്ലേ? മീന്.
വായില്ല വായിട്ടെ. അയ്യോ.
പറഞ്ഞോ.
അയ്യോ,
ബക്കറ്റാ. ചാടി പോണ മീൻ പോണ്ട.
പോണോ പോണോ പോണോ.
അവർക്ക് രക്ഷപ്പെടാനുള്ള.
ഇത് കുടിച്ചോക്ക്.
ലെമൺ ലെമൺ.
അങ്ങനെ നമ്മുടെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ഡേ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.